പൊന്നിൻ തിളക്കമുള്ള അഞ്ഞൂറ് എപ്പിസോഡുകൾ.
തൂമഞ്ഞിൻ കൊട്ടാരം, സ്വർണമണി കൂടാരം.
അപ്പമാഷി വെള്ളത്തിൽ പെട്ടു, രക്ഷപ്പെടുത്താൻ നോക്കി, ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല.
എന്റെ സോഹന, അവൾ എനിക്ക് മാലാഖയാടാ.
ചെന്തളിരാമാനത്ത് പൂമുത്ത് ചിരിക്കുമ്പോൾ
ഈ ഹൃദയത്തിലെ അവസാനത്തുടുപ്പ് വരെ എന്റെ അപ്പനെ ഞാൻ പൊന്നോലെ നോക്കും.
കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന ഒരു മെഗാ പരമ്പര.
ഞാൻ തകർന്നു പോടാ.
എന്റെ മകന്റെ ആത്മാവിന് മോക്ഷം കിട്ടണം.
ഭർത്താവിന്റെ സ്നേഹം എന്താണെന്ന് അറിയാൻ പറ്റാത്ത ഒരു സ്ത്രീ, അതാണ് ഞാൻ. മരിച്ചവരോ മരിച്ചുപോയി, ഇനിയുള്ളവർക്കെങ്കിലും സമാധാനമായിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങൾ നോക്ക്.
സുഹൃത്ത് ബന്ധങ്ങളുടെ കഥ പറയുന്ന നിരവധി മുഹൂർത്തങ്ങൾ.
ഞാൻ അപ്പമാഷായിട്ട് ഉള്ള ബന്ധം പല തവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ.
വേണ്ട വേണ്ടാന്ന് വെക്കുന്നോറും കിടന്ന് തിളക്കാണോ?
തന്നെയോ ഈ കുടുംബക്കാരെയോ അഭയപ്പെടുത്താൻ ആര് വന്നാലും താൻ അവരെ കീഴ്പ്പെടുത്തിക്കോ.
തെറ്റേതാണെന്നും ശരിയേതാണെന്നും എല്ലാവർക്കും മനസ്സിലായി.
വെൺമണി പഞ്ചായത്തിൽ പീലിത്തറ വയലൊരുത്ത് അപ്പുവിന്റെ സാമ്യമുള്ള ഒരാളെ കണ്ടു.
വെയിലത്തും മഴയത്തും മഞ്ഞത്തും മണ്ണിനോട് മല്ലടിക്കുന്ന കർഷകരാ ഞങ്ങള്.
അനന്തേട്ടന്റെ സ്വപ്നം പോലെ ഈ ദേവി എപ്പോഴും കൂടെ ഉണ്ടാവും.
അപ്രതീക്ഷിത സംഭവങ്ങളുമായി ആൾരൂപം മെഗാ പരമ്പര അഞ്ഞൂറാം എപ്പിസോഡിലേക്ക്.
പാവങ്ങളുടെ പടത്തലവനായ രാഷ്ട്രീയ ചാണക്യൻ സഖാവനന്ദന്റെ ആയുസ് തീർന്നു.